ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിനെ ഇങ്ങനെ എടുത്തു കൊണ്ടുപോവുകയാണ് കേട്ടോ. ആ ശ്രുതി എന്ന് വെച്ചാൽ തളർന്ന ആകെ അവശ നിലയിലായിരിക്കുകയാണ്. അപ്പോൾ ആ ഡ്രിങ്ക്സ് കുടിച്ചതിൻ്റെ ഇതിന് അപ്പോൾ അശ്വിനിങ്ങനെ അശ്വിൻ്റെ മേലേക്ക് ഇങ്ങനെ വീഴുമ്പോൾ അശ്വിനിങ്ങനെ കയ്യിൽ രണ്ട് കയ്യിലിങ്ങനെ പൊക്കിയെടുത്തിട്ട് കൊണ്ടുപോകാണ് കേട്ടോ. അവിടെ ഇരിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും കൂടെ ഒരു സ്ഥലത്തിരിക്കുകയാണ് കേട്ടോ. അശ്വിനിങ്ങനെ ചുറ്റി പിടിച്ചിട്ട് കയ്യിലിങ്ങനെ ചുറ്റി പിടിച്ച് രണ്ടുപേരും കുറേ സമയം ഇങ്ങനെ ഇരിക്കും. അശ്വിനും ഒരു ബോധമില്ല, ശ്രുതിക്കും ഇല്ല കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ കുറേ സമയം ഇങ്ങനെ ഇരുന്നിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അഞ്ജലി ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞാ കുഞ്ഞാ വായു എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. കാരണം അവരുടെ ഒരു പറ്റിറങ്ങാനായിട്ട് എന്തോ നാരങ്ങ നീരൊക്കെ കുടിച്ചാൽ, നാരങ്ങ വെള്ളം കുടിച്ചാലും ആ ഒരു ഇത് പോകും, ഹാങ് ഓവർ പോകും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അശ്വിൻ പറയുന്നു, വാ ചേച്ചി വിളിക്കുന്നുണ്ട്, നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് എഴുന്നേക്കും കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ നടന്നു പോകുന്ന സമയത്ത് പെട്ടെന്ന് ശ്രുതി ഷോള് താഴ്ത്ത് വീണ് പോകും. താഴ്ത്ത് വീണ് പോകുമ്പോൾ അശ്വിനോട് ശ്രുതി പറയും, എൻ്റെ ഷോള് പോയി, ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ടിങ്ങനെ ബോധമില്ലാണ്ട് ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ പതുക്കെ പതുക്കെ ആടി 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 പോയിട്ട് ഷോൾ എടുക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഷോൾ എടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ശ്യാമ കൈ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേറെ സൈഡിലേക്ക് ശ്രുതിനെ നിർത്താണ്. എന്നിട്ട് ശ്യാമിനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ആ ഒരു ഡ്രിങ്ക്സിൻ്റെ ഒരു ഹാങ് ഓവർ മാറുന്നതിന് മുമ്പ് തന്നെ ശ്രുതിയുടെ മനസ്സിലുള്ളത് അറിയണം, എന്തുകൊണ്ടാണ് അശ്വിൻ എന്ത് പറഞ്ഞിട്ടാണ്, എന്ത് ഭീഷണിപ്പെടുത്തിയിട്ടാണ് കല്യാണം കഴിച്ചതെന്നുള്ളത്. അങ്ങനെ ശ്യാം ഇങ്ങനെ ചോദിക്കുകയാണ്, പറയും, എന്നോട് പറയും, സത്യം പറയും, എന്ത് പറഞ്ഞിട്ടാണ് നിന്നെ അശ്വിൻ കല്യാണം കഴിച്ചതെന്ന് പറയുമ്പോൾ ലാസ്റ്റായൊരു ബോധമില്ലായ്മ തന്നെ ശ്യാമിനോട് തുറന്ന് പറയും കേട്ടോ. അത് പ്രീതി ചേച്ചിയുടെ വിവാഹം നടക്കൂല എന്ന് പറഞ്ഞ് ഈ അശ്വിൻ സാറിനെ വിവാഹം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ് വിവാഹം കഴിച്ചതെന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്യാമിനാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. ഒരിക്കലും ശ്രുതിക്ക് അശ്വിനും ഇഷ്ടമായിട്ട് കല്യാണം കഴിച്ചതൊന്നുമല്ലല്ലോ, ഇങ്ങനെ ഭീഷണിപ്പെടുത്തി കല്യാണം കഴിച്ചാലേ. അപ്പോഴേക്കും അഞ്ജലി വിളിക്കാൻ വരികയാണ് കേട്ടോ. ശ്രുതി ശ്രുതി എന്ന് വിളിക്കുമ്പോഴേക്കും ശ്യാം അവിടെ നിന്ന് മാറിപ്പോവുകയാണ്. അങ്ങനെ ശ്രുതി വേഗം അഞ്ജലിയുടെ അടുത്തേക്ക് ചെല്ലും കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ ബോധമില്ലാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രീതി ഇങ്ങനെ എല്ലാവർക്കും നാരങ്ങ നീരും നാരങ്ങയുടെ വെള്ളവും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിക്കും അശ്വിനും ഒക്കെ കൊടുക്കും കേട്ടോ. അങ്ങനെ പിന്നെ അവർ പഴയ ഒരു ഇതിലേക്ക് വരും കേട്ടോ. പഴയ ആ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോഴും നടന്ന സംഭവങ്ങൾ രണ്ടുപേർക്കും ഓർമ്മയുണ്ട്. പക്ഷേ ഓർമ്മയില്ലാത്തതുപോലെ നടിക്കും കേട്ടോ അവർ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട് അശ്വിനോട്, കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അശ്വിൻ പെട്ടെന്ന് ഇങ്ങനെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ പറയും, ഇല്ല എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറയും കേട്ടോ. ആ എനിക്കും ഓർമ്മയില്ല ഒന്നും എന്ന് പറയാം കേട്ടോ. നിനക്കും ഓർമ്മയില്ലേ? ഇല്ല എനിക്കൊന്നും ഓർമ്മയില്ല കഴിഞ്ഞു പോയെന്ന് പറയും കേട്ടോ. അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ തമ്മിലുള്ള ആ ഒരു ചെറിയ ഒരു പ്രണയ നിമിഷങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷേ പിന്നെ കുറച്ച് ഇനി അങ്ങോട്ട് ശ്രുതിയോട് വെറുപ്പും ദേഷ്യമൊന്നും ഉണ്ടാവില്ലെങ്കിലും രണ്ടു പേർക്കും ഇഷ്ടം അങ്ങോട്ട് തുറന്നു പറയാനുള്ള ഒരു മടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ് ഇനി വരാനുള്ളൊരു ഭാഗത്തുണ്ട് കേട്ടോ പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.